സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ മതങ്ങളും ഈശ്വരനിലേക്കുള്ള വഴിയാണോ? എല്ലാ വഴികളും ഒരിടത്താണോ എത്തുന്നത്? നദികൾ എല്ലാം സമുദ്രത്തിൽ എത്തുന്നത് പോലെ എല്ലാ മതങ്ങളും ഒരേ ഇടത്തേക്കാണ് എത്തുന്നത്, ഒരേ ലക്ഷ്യത്തിലേക്കാണ് എത്തുന്നത് എന്ന ഒരു ചിന്താഗതിയുണ്ട്. അതിന് ഒരു മറുപടി കൊടുക്കുകയാണ് ഇന്നത്തെ പാഠഭേദത്തിലൂടെ. ഈ മറുപടി ഇങ്ങനെ പറവാൻ കാരണം, കഴിഞ്ഞ ദിവസം ഷാജൻ സക്രിയ സാറ് പറഞ്ഞ മതപരിവർത്തനത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു എതിര് ആ വീഡിയോയ്ക്കൊരു പ്രതികരണം ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നാണ്. ഇത് പൊതുവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോയിൽ വളരെ ധൃതി പിടിച്ച് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് അതിനൊരു മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ല. പല പ്രേക്ഷകരും എനിക്ക് ആ വീഡിയോ, എൻ്റെ വീഡിയോ കണ്ട ശേഷം പ്രതികരണങ്ങൾ അറിയിച്ചു, ഇതുകൂടെ ചേർത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലത്തെ ആ ഒരു വീഡിയോയുടെ പ്രതികരണത്തിന് വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്ത് പറയുന്ന ഒരു പാഠഭേദമാണ് ഇന്നത്തെ പാഠഭേദം. അപ്പോൾ എല്ലാ മതങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്കാണോ, എല്ലാ വഴികളും ഒരേ ലക്ഷ്യത്തിലെത്തുമോ എന്നതാണ് ചോദ്യം. ഞാൻ ഈ ഒരു വിഷയം ഇന്ന് പാഠഭേദത്തിലൂടെ പറവാൻ ചിന്തിച്ചിരിക്കുമ്പോൾ, തീരുമാനിച്ചിരിക്കുമ്പോഴാണ് വളരെ പ്രശസ്തനാകുന്ന ഒരു സെലിബ്രിറ്റിയുടെ ഇൻ്റർവ്യൂ ഞാൻ കാണുവാനിടയായി തീർന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് താൻ നല്ല ആത്മീകനാണെന്നും കർത്താവിനെ വിശ്വസിക്കുന്നവനാണെന്നും ഒക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്ന ഒരു അനുഭവമാണ്, തൻ്റെ മുറിയിലേക്ക് യേശു കർത്താവ് വെളിപ്പെട്ട ഒരു അനുഭവം. സത്യദൈവം ഏതെന്ന് അറിയാനുള്ള ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ യേശു തനിക്ക് വെളിപ്പെട്ടു എന്ന് പറയുന്ന അനുഭവം. അതൊക്കെ കണ്ട് ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഇൻ്റർവ്യൂ, അദ്ദേഹത്തിൻ്റെ ദൈവിക അനുഭവങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ ഇൻ്റർവ്യൂ കാണുവാനിടയായി തീർന്നു. ആ ഇൻ്റർവ്യൂവിൽ നിന്നുള്ള ക്ലിപ്പാണ് കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. അതായത് യേശു മുറിയിൽ ഇറങ്ങി വന്ന് തനിക്ക് വെളിപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു അനുഭവം. എന്നാൽ ഞാൻ ആ ഇൻ്റർവ്യൂ പൂർണ്ണമായി കണ്ടപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയാണ്, യേശു ഇങ്ങനെ വെളിപ്പെട്ടു, താൻ യേശുവിൻ്റെ ഒരു വിശ്വാസിയാണ്, ഫോളോവറാണ്, ഇതൊക്കെ സത്യം തന്നെ. പക്ഷേ ലോകത്തിലെ എല്ലാ മതങ്ങളിലും ഈ പറഞ്ഞതുപോലെ വെളിച്ചമുണ്ട്. ഓരോ ദേശക്കാർക്ക് ദൈവം ഓരോ രൂപത്തിലും ഭാവത്തിലും വെളിപ്പെട്ടു. അതോടുകൂടെ എൻ്റെ മനസ്സ് ഇടിഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിശ്വാസ അടിസ്ഥാനമല്ല അദ്ദേഹത്തിനുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. ഇതുകൊണ്ട് ഞാനൊരു പാഠം പഠിച്ചു. നമ്മൾ ആരെക്കുറിച്ചെങ്കിലും പറയുമ്പോൾ അവർ എന്താണ് പൂർണ്ണമായി വിശ്വസിക്കുന്നതെന്നും പറയുന്നതെന്നും പഠിപ്പിക്കുന്നതെന്നും അറിയാതെ നാം അവരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അബദ്ധം പറ്റുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻ്റർവ്യൂ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചിന്തയുണ്ടായി. എല്ലാ വഴികളും ഒരു ഇടത്തേക്കാണോ എത്തുന്നത്? എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നാണോ? അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും ദൈവിക വെളിച്ചമുണ്ടോ? ഷാജൻ സക്രിയ സാറിനെ പോലുള്ളവർ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അദ്ദേഹം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക മാത്രമല്ല, എല്ലാ മതസ്ഥാപനങ്ങളിലും പോയി തല കുനിക്കുവാൻ തയ്യാറായിട്ടുള്ള ഒരാളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇതിനൊരു ഉത്തരം പറയണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഓർമ്മകളിലേക്ക് പണ്ട് എന്നെ റാന്നി സെൻറ് തോമസ് കോളേജിൽ മലയാളം പഠിപ്പിച്ച ടോണി മാത്യു സാറിനെ ഓർമ്മ വന്നു. പഴയ റാന്നി സെൻറ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ ടോണി മാത്യു സാറിനെ ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. കാരണം ടോണി മാത്യു സാറിൻ്റെ പ്രത്യേകത, അദ്ദേഹം അച്ചൻ പട്ടമൊക്കെ പഠിക്കാൻ പോയ ആളാണ്. എന്നാൽ അദ്ദേഹം അതൊക്കെ ഉപേക്ഷിച്ച് പിന്നീട് സനാതന ധർമ്മത്തിൻ്റെ, ഇന്ത്യൻ പൈതൃകത്തിൻ്റെ വലിയൊരു ആരാധകനായി, അനുഗാമിയായി തീരുവാൻ ഇടയായിത്തീർന്നു. ടോണി മാത്യു സാറ് ഞങ്ങളെ പഠിപ്പിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടിരുന്നത് ഈ പറഞ്ഞ ഇന്ത്യയുടെ പരമ്പരാഗത മതത്തിൻ്റെ, ഹിന്ദു മതത്തിൻ്റെ ഒരു ശക്തനായ അനുയായിയും പ്രചാരകനുമായിട്ടാണ് ഞങ്ങൾ കണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ടോണി മാത്യു സാറ് അന്ന് റാന്നി സെൻറ് തോമസ് കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ പഠിക്കുന്ന കോളേജാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത വീക്ഷണത്തെക്കുറിച്ചോ ആർക്കും ഒരു എതിരുമില്ലായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ ഒരു വലിയ റെസ്പെക്റ്റ് കോളേജിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. വ്യക്തിപരമായി എന്നെയും പഠിപ്പിച്ച ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തോട് അടുത്തിടപഴകുവാൻ അന്ന് എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ആശയം ഒന്ന് മനസ്സിലാക്കണം. ടോണി മാത്യു സാറ് അദ്ദേഹം ഹിന്ദു മതത്തിൻ്റെ ഭാഗമായി മാറിയപ്പോൾ അദ്ദേഹവും ശരിക്കും മതം മാറുകയല്ലേ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഷാജൻ സക്രിയ സാറ് പറഞ്ഞു, മതം മാറരുത്, ജനിച്ച മതത്തിൽ തന്നെ നിൽക്കണം. ടോണി മാത്യു സാറിനെ അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. ടോണി മാത്യു സാറിനെ പോലെയുള്ളവർ അവർ മതം മാറി മറ്റൊരു മതത്തെ പ്രചരിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ എത്ര വലിയ അനുമോദനവും ബഹുമാനവും കയ്യടിയുമൊക്കെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഷാജൻ സക്രിയ സാർ പല ഹിന്ദു സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുന്നത് പോലെ അതിലൊക്കെ അപ്പുറമായിട്ട് പ്രസംഗിച്ചിരുന്ന ഒരാളായിരുന്നു Tony Mathew sir. Professor Tony Mathew എഴുത്തുകാരനൊക്കെയായിരുന്നു, കേരള സാഹിത്യ അക്കാദമിയുടെ അംഗമൊക്കെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇന്നും പ്രസിദ്ധമാണ്. അപ്പോൾ ടോണി മാത്യു സാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഒരു പുതിയ വിശ്വാസത്തെ സ്വീകരിച്ചപ്പോൾ, അച്ചമ്പട്ടം പഠിക്കാൻ പോയ ആൾ ആ വിശ്വാസത്തെ സ്വീകരിച്ചപ്പോൾ അതിന് ആർക്കും ഒരു എതിരുമില്ലായിരുന്നു. പിന്നെ എന്താണ് മതം മാറുന്നതിനെക്കുറിച്ച് ഒരാൾ ഒരു പുതിയ വിശ്വാസം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ഇത്ര വലിയ പ്രശ്നമുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. മതപരിവർത്തനം പാടില്ല എന്ന് പറയുമ്പോൾ അത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പാടില്ല എന്നതായിരിക്കണം ശരിയായ നിലപാട്. അങ്ങനെ നിലപാട് ഉള്ളവർക്ക്, അതായത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയാകുമ്പോൾ പ്രശ്നം, മാരിയോ മാരിയോ ക്രിസ്ത്യാനിയായതല്ലേ ഒരു വലിയ പ്രശ്നമായിട്ട് ചിലർ കാണുന്നത്. തിരിച്ച് ഇവിടെ നിന്ന് ക്രിസ്ത്യാനി അങ്ങോട്ട് ഒരു ഹിന്ദു വിശ്വാസത്തിലേക്ക് പോയാൽ അങ്ങനെ മതം മാറിയവർ എത്രയോ പേരുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒത്തിരി പേർ സനാതന മതത്തെ പിൻപറ്റുവാൻ തുടങ്ങിയിരിക്കുന്നു. ബോംബെയിൽ നടന്ന ഒരു വിവാഹത്തിൽ, ഒരു നോർത്ത് ഇന്ത്യക്കാരുടെ വിവാഹമാണ്, ഒരു വിദേശിയായ അമേരിക്കക്കാരനായ ഒരു വെള്ളക്കാരൻ വന്നിരുന്നു. എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുവാൻ കഴിഞ്ഞു. ചോദിച്ചു പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം ഹിന്ദു മതത്തിൻ്റെ അനുയായിയാണ്, ഹിന്ദു മതത്തിലേക്ക് മതം മാറിയ ആളാണെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നും പാസ്റ്ററാണെന്നും കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ അത്ഭുതം. അദ്ദേഹം ചോദിക്കുകയാണ്, ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ടോ? അതായത് അദ്ദേഹത്തിൻ്റെ ചിന്തയനുസരിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ക്രിസ്ത്യാനികൾ ഹിന്ദു മതത്തെ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വലിയ ഒരു മതത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ ക്രിസ്ത്യാനിയായത്, പാസ്റ്ററായത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. ഞാൻ അദ്ദേഹത്തെ പിന്നെ പറഞ്ഞു മാ ഞാൻ അദ്ദേഹത്തെ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇന്ത്യയിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, ഇന്ത്യയിലെ എല്ലാ വിശ്വാസത്തിലുള്ളവരും യേശുവിനെ പിൻപറ്റുന്നുണ്ട്. പിന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ക്രിസ്തു മതത്തെ വിട്ട് ആളുകൾ പോകുന്നത്? അതിൻ്റെ കാരണം ക്രിസ്തു മതമായി മാറുകയും ഈ പറഞ്ഞ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ നിറഞ്ഞ് വേദപുസ്തകത്തിലില്ലാത്ത എല്ലാം പഠിപ്പിച്ച് ശക്തിഹീനമായ ഒരു മതമായി ക്രിസ്ത്യാനിറ്റി മാറിയത് കൊണ്ടാണ് വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ആളുകൾ മറ്റ് മതങ്ങൾക്ക് പിന്നാലെ പോകുന്നത്. കേവലം സനാതന ധർമ്മത്തിൻ്റെ പിന്നാലെ മാത്രമല്ല, ഇസ്ലാമിൻ്റെ പിന്നാലെയും ക്രൈസ്തവർ വെസ്റ്റേൺ രാജ്യങ്ങളിൽ കുടിമാറുന്നതിൻ്റെ കാരണം ഈ ക്രിസ്ത്യാനിറ്റി മതമായി അധപ്പതിച്ചത് കൊണ്ടാണ്. ഒന്നാം നൂറ്റാണ്ടിലെ ആ ഒരു മാർഗത്തിൻ്റെ സംശുദ്ധിയിൽ നിന്നിരുന്നെങ്കിൽ ആരും ക്രിസ്തീയ വിശ്വാസം വിട്ടുപോകുകയില്ലായിരുന്നു എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യമാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഈ പറഞ്ഞ സനാതന മതത്തിലേക്ക് വിദേശീയർ ക്രിസ്ത്യാനികൾ മതം മാറുമ്പോൾ അതൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്. അതിനെ നമ്മളിങ്ങനെ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ ശ്ലാഘിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആരെങ്കിലും വന്നാൽ എന്താ ഷാജൻ സാറേ അതിനെ ആളുകൾ എതിർക്കുന്നത്? താങ്കൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങോട്ട് മാറുമ്പോൾ താങ്കളെ പോലുള്ളവർ ഹിന്ദുമത സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ ടോണി മാത്യു സാറിന് കിട്ടിയ ആദരവ് പോലെ ആളുകൾക്ക് ആദരവ് കിട്ടുമ്പോൾ അതെല്ലാം പിടിച്ചു പറ്റുകയും നിന്നിടത്ത് നിന്നാൽ മതി, ജനിച്ചിടത്ത് നിന്നാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്നാണ് എൻ്റെ ഒരു ബോധ്യം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ടോണി മാത്യു സാറിനെ കുറിച്ച് ഭാരതീയ വിചാരധാരയുടെ ഒരു വളരെ പ്രശസ്തനാകുന്ന ഒരു വക്താവായിരുന്നല്ലോ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ടോണി മാത്യു സാറിൻ്റെ മരണസമയത്ത് നടത്തിയ ഒരു അനുസ്മരണ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാനിടയായി തീർന്നു. ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞത് പ്രൊഫസർ ടോണി മാത്യു സമാധിയായി എന്നാണ്. നിര്യാതനായെന്നോ ക്രിസ്തുവിൽ നിദ്ര കൊണ്ടെന്നോ ഒന്നുമല്ല പറഞ്ഞത്, സമാധിയായി എന്നാ പറഞ്ഞത്. മാത്രമല്ല എൻ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞത് ഈ ടോണി മാത്യു സാറ് വളരെയധികം ഹിന്ദു വിശ്വാസത്തെ പ്രചരിപ്പിക്കുവാൻ ഭാരതം മുഴുവൻ സഞ്ചരിച്ച വ്യക്തിയാണ്. മാത്രമല്ല അച്ഛൻ പട്ടം പഠിക്കാൻ പോയ ആൾ അങ്ങനെ ഒരു കാര്യത്തിന് മുന്നിട്ട് നിന്നത് എത്രയധികം വലിയ കാര്യമാണെന്നൊക്കെയാണ് ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം ഇരട്ടത്താപ്പുകൾ മാറ്റണം. ടോണി മാത്യു സാറിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷാജൻ സാറിനോ ഒക്കെ ഹിന്ദു സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുവാൻ പോകുവാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു ഹിന്ദുവിന് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് പ്രസംഗിക്കുവാൻ കഴിയും എന്ന് വിശ്വസിക്കത്തക്കവണ്ണമുള്ള ഒരു ഹൃദയവിശാലത, അതാണ് എനിക്ക് പറയാനുള്ളത്. ജനിച്ചത് എവിടെയാണെങ്കിലും ഒരു വിശ്വാസത്തെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഇന്നലെ വിശദീകരണ ഭയം കൊണ്ട് ഇതൊക്കെ പറയാതെ അങ്ങ് മാറ്റിവെച്ചിരുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറഞ്ഞാൽ എല്ലാ വഴികളും ഒരിടത്തേക്കാണോ എത്തുന്നത്? അതെങ്ങനെയാ സാറേ ശരിയാകുന്നത്? മലയാളത്തിൽ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയതുപോലെയെന്ന്. സാർ ഈ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അമ്പാടൻ്റെ കഥ എന്താ? അമ്പാടന് ആലപ്പുഴയ്ക്ക് പോകണം. അപ്പോൾ അമ്പാടൻ ഇവിടെ നമ്മുടെ കൊല്ലത്ത് നിന്നെങ്ങാണ്ട് ബസ് കയറി കേട്ടോ. പക്ഷേ അമ്പാടൻ ബസ് കയറിയപ്പോഴാണ് മനസ്സിലായത് ഈ ബസ് ആലപ്പുഴ സൈഡിലേക്ക് പോകുന്ന ബസ്സല്ല, അങ്ങോട്ട് പോകുന്ന ബസ്സല്ല, അങ്ങ് ട്രിവാൻഡ്രത്തിന് അങ്ങ് ബസ്സല്ല, അങ്ങ് തിരുവനന്തപുരത്തിന് പോകുന്ന ബസ്സാണ്. അപ്പോൾ അകത്ത് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, നിങ്ങൾ എതിർ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോണം, വേറെ വണ്ടി പിടിച്ച് നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോകണം. അപ്പോൾ അമ്പാടൻ്റെ അകത്ത് ഒരു ചെറിയ തോന്നൽ, അതായത് ബസ് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്, ഞാൻ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഈ ബസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ പോയിട്ട് ഞാൻ ആലപ്പുഴ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആലപ്പുഴയിലെത്തും. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പാടൻ ഏറ്റവും ബാക്കിലെ സീറ്റിൽ പോയി കണ്ണാടിയിൽ കൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് സീറ്റിൽ തിരിഞ്ഞിരിക്കുകയാണ്. കണ്ടക്ടർ ചോദിച്ചു, നിങ്ങൾ ഇറങ്ങിയില്ലേ? എന്ത് പണിയാ ഹേ മനുഷ്യ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ നേരെ സീറ്റിലിരിക്ക്. അപ്പോൾ അമ്പാടൻ പറഞ്ഞു, തിരുവനന്തപുരത്തേക്ക് ബസ് പോയിക്കോട്ടെ, പക്ഷെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴയ്ക്കാണ്, അതുകൊണ്ട് ഞാൻ സുഖമായിട്ട് ആലപ്പുഴയിൽ എത്തും. അങ്ങനെ ഉണ്ടായ ഒരു പഴഞ്ചൊല്ലാണ് സാറേ അമ്പാടൻ ആലപ്പുഴയ്ക്ക് പോയതുപോലെ എന്ന്. ആലപ്പുഴ പോകണമെങ്കിൽ ആലപ്പുഴ റൂട്ടിൽ പോകുന്ന ബസ്സിൽ കയറണം, അങ്ങോട്ട് ടിക്കറ്റ് എടുക്കണം. അല്ലാതെ തിരുവനന്തപുരം റൂട്ടിൽ ഓടുന്ന ബസ്സിൽ കയറിയിട്ട് പുറകിൽ പോയി തിരിഞ്ഞ് അങ്ങ് ആലപ്പുഴയുടെ ദിശയിലേക്ക് നോക്കിയിരുന്നത് കൊണ്ടൊന്നും ആലപ്പുഴ എത്തത്തില്ല. ഏതെങ്കിലും വഴിയിൽ പോയാൽ അങ്ങ് നിത്യതയിലെത്തും, സ്വർഗത്തിലെത്തുമെന്നൊക്കെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. അങ്ങനെ പഠിപ്പിച്ച കുറേ ആളുകളുണ്ട്. ടോണി മാത്യു സാറും ഒക്കെ അങ്ങനെ കുറച്ച് പഠിപ്പിച്ചു കേട്ടോ. ഖുറാനെക്കുറിച്ചും ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും ഒക്കെ അദ്ദേഹം അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. ഇതൊക്കെ ഒന്നാണെന്നൊക്കെയാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ഷാജൻ സാറും ഏകദേശമൊക്കെ അങ്ങനെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിയൊക്കെ കൂടിയാൽ, കുറച്ച് പാണ്ഡിത്യമൊക്കെ കൂടിയാൽ അങ്ങനെയൊക്കെ സംസാരിക്കണമെന്നാണ് ചിലരുടെ ധാരണ. നമ്മുടെ ആ സെലിബ്രിറ്റിക്കും പറ്റിയത് അതാ കേട്ടോ. എൻ്റെ അറിവിൽ അദ്ദേഹം നല്ല അന്യഭാഷയൊക്കെ പറയുന്ന നല്ല ഒന്നാന്തരം ഒരു വിശ്വാസിയായിരുന്നെന്ന്. പക്ഷേ ഇപ്പം കുറച്ചുകൂടെ വലിയ ആളായപ്പോൾ, സെലിബ്രിറ്റി ആയപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരെയും സന്തോഷിപ്പിക്കണ്ടായോ, ആരെയും പിണക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എല്ലാ മതങ്ങളിലും ഈ പറഞ്ഞ പ്രകാശമുണ്ട്, ഓരോ സ്ഥലക്കാർക്ക് ദൈവം ഓരോ രീതിയിൽ വെളിപ്പെട്ടു, എന്നാൽ അദ്ദേഹത്തിന് വെളിപ്പെട്ട യേശുവായിട്ടാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് ഒപ്പിച്ചു. ഇത്തരം മനുഷ്യനെ പ്രീണിപ്പിക്കുവാനുള്ള, പ്രസാദിപ്പിക്കുവാനുള്ള നമ്പറുകൾ ഇട്ടതുകൊണ്ട് സൃഷ്ടിതാവായ ദൈവം നമ്മെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കിയപ്പോൾ അവൻ എന്താണ് ഉദ്ദേശിച്ചത്? ഏക സത്യ ദൈവമേ ഉള്ളൂ സാറേ, ഒത്തിരി ദൈവങ്ങളൊന്നുമില്ല കേട്ടോ, സൃഷ്ടിതാവ് ഒരുവൻ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങനെ പല വഴിക്ക് പോയാൽ, അങ്ങനെ എല്ലാം ഒന്നാണെന്ന് വിശ്വസിച്ചത് കൊണ്ട് എല്ലാം ഒന്നാകത്തില്ല, പല വഴിയും പലയിടത്താണ് എത്തുന്നത്. ശരിയായ വഴിയിൽ കൂടെ പോയി നിത്യതയിലെത്തണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട സത്യം. യേശു കർത്താവ് പഠിപ്പിച്ചത് ഇരുവഴിയിൽ ഇടുങ്ങിയ വഴി തിരഞ്ഞെടുക്കണമെന്നായിരുന്നു. പണ്ട് കോളേജിൽ പഠിച്ചൊരു കവിതയാണ് കേട്ടോ, ആധുനിക കവിതയാണ് കേട്ടോ, വഴിവെട്ടുവാൻ പോകുന്നവരോട് എന്നൊരു കവിത. ഇരുവഴിയിൽ പെരുവഴി നല്ലു പുതുവഴിയെ പൂ ചങ്ങാതി എന്ന് പറയുന്ന ഒരു കവിതയുണ്ടായിരുന്നു. ആ കവിതയിൽ ആ കവി ഉദ്ദേശിച്ചത് പലരും പല വഴികൾ വെട്ടുന്നു, അതിൽ പുതിയ വഴിയാണ് നല്ലത് എന്നൊരു നവീന ആശയമൊക്കെയാണ് കവി മുൻപോട്ട് വെച്ചത്. പക്ഷേ എല്ലാ വഴികളും, ഓരോ വഴികളും, ഓരോ മതങ്ങളും ഓരോ വ്യക്തികളും പുതിയ വഴികൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുതിയ വഴി അല്ല നല്ലത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്, പഴയ വഴി ഏതെന്ന് നോക്കി ആ വഴിയിൽ നിങ്ങൾ നടക്കണം. അതായത് സത്യമായ ദൈവികമാകുന്ന ദൈവം ഭൂമിയിൽ വെച്ച ആദ്യം മുതൽ വെച്ച ആദിമ വഴി ഏതെന്ന് നോക്കി, സത്യവഴി ഏതെന്ന് നോക്കി ആ വഴിയിൽ നടന്നെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ അല്ലെങ്കിൽ നിത്യതയിൽ എത്തുകയുള്ളൂ. ഷാജൻ സാറേ, ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് എല്ലാം അവസാനിക്കുന്നില്ല കേട്ടോ. മരണത്തിന് ശേഷം ഒരു നിത്യതയുണ്ട്. താങ്കളുടെയും എൻ്റെയും ഒക്കെ അകത്തുള്ള ആത്മാവ്, ഈ ഞാനെന്നൊക്കെ പറയുന്നില്ലേ, അത് ഈ ശരീരമല്ല, ആത്മാവ് അവിനാശിയാണ്. ഈ ആത്മാവിന് ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തെയാണ് നിത്യതയെന്നും സ്വർഗജീവിതമെന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഏതെങ്കിലും വഴിയിൽ പോയാൽ സ്വർഗീയ സൗഭാഗ്യം കൈവരിക്കാമെന്ന് ചിന്തിക്കരുത്. ദൈവം നിയോഗിച്ച വഴി ഏതെന്ന് മനസ്സിലാക്കി അതിൽ മുൻപോട്ട് പോകണം. ഞാൻ ഉറപ്പോടെ ഒരു സത്യം പറയാം സാറേ, ഹൃദയത്തിൻ്റെ ആഴത്തിൽ സത്യമറിയാൻ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ദൈവമേ ഏതാണ് സത്യവഴി എന്ന് എന്നെ ഒന്ന് കാണിക്കണമേ എന്ന് പറഞ്ഞാൽ, ദൈവം ജീവനുള്ളവനാണെങ്കിൽ, ദൈവം സത്യമാണെങ്കിൽ, അങ്ങനൊരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം സംസാരിക്കും, സത്യവഴിയിലൂടെ നടക്കുവാൻ ഇടയായിത്തീരും. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടെ ചേർത്ത് പറയേണ്ടി വരുന്നത്. മതപരിവർത്തനത്തിന് എതിരായിട്ടാണല്ലോ താങ്കളുടെ ആശയങ്ങൾ. ഇവിടെ മതപരിവർത്തനത്തെ തടയാൻ ശക്തമായ ശ്രമങ്ങളാണ് സാറേ നടക്കുന്നത്. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? ക്രൈസ്തവരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളാണല്ലോ മതം പരിവർത്തനം നടത്തുന്നതെന്ന് ആരോപിക്കപ്പെടുന്നത്, അവരെ മർദ്ദിക്കുന്നു, ജയിലിലിടുന്നു, പള്ളികൾ പൊളിച്ചു കളയുന്നു, ക്രിസ്തീയ സ്ഥാപനങ്ങളെ തകർക്കുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും മതപരിവർത്തനം തടയാൻ പറ്റത്തില്ലെന്നുള്ളതാണ് സത്യം. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ കാരണം നിങ്ങൾ ഈ ക്രിസ്തുമതത്തിലേക്ക് വിശ്വാസം മാറി വന്നവരുടെ അനുഭവങ്ങൾ കേട്ടു നോക്കണം. അവരിൽ നല്ല ഒരു പങ്ക് ആളുകളും പറയുന്നത് അവരെ ആരെങ്കിലും മതപരിവർത്തനം നടത്തിയതല്ല, യേശു അവരുടെ മുറിയിൽ ഇറങ്ങി വന്നു. അങ്ങനെയുള്ള കഥകളുണ്ട് കേട്ടോ. ഇന്നും ഇറാഖിൽ നിന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരാൾ, ഇറാഖിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരാൾ പറഞ്ഞ ഒരു അനുഭവം ഞാൻ ഓർക്കുന്നു. ഇറാഖിലെ വളരെ യാഥാസ്ഥിതികരായ മുസ്ലിം കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ യേശു മുറികളിൽ ഇറങ്ങിച്ചെന്ന് സ്വപ്നങ്ങളിലൂടെ ആളുകളോട് സംസാരിക്കുന്നു. അവർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നു. ഇറാഖിലും ഇറാനിലും ഒക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇറാനിൽ നിന്ന് എത്രയോ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും അത് തന്നെ സംഭവിക്കും. ഒരു ഗ്രാമത്തിൽ നിന്ന് നിങ്ങൾക്ക് സുവിശേഷകരെ ഓടിക്കാം, ഗ്രാമത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ബോർഡുകൾ വെക്കാം, സുവിശേഷകർക്കും ക്രിസ്ത്യാനികൾക്കും പ്രവേശനമില്ല എന്ന് ബോർഡുകൾ വെക്കാം, പള്ളികൾ പൊളിക്കാം, ഞങ്ങളെ ജയിലിലിടാം. പക്ഷേ ഞങ്ങൾ ജയിലിൽ കിടന്നാലും ഞങ്ങൾ ഒരു ഗ്രാമത്തിലില്ലെങ്കിലും ഏതെങ്കിലും ഒരു കോണിലിരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, സത്യവെളിച്ചമേ എന്നെ വഴികാട്ടൂ, സൃഷ്ടികർത്താവേ എൻ്റെ ജീവിതത്തിലേക്ക് വരൂ, ഏതാണ് സത്യദൈവം എനിക്ക് വെളിപ്പെടണമെന്ന് പറയുമ്പോൾ ആർക്കും തടയാനാവാത്ത ഈശോ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോ അവരുടെ മുറിയിൽ ഇറങ്ങിച്ചെല്ലുന്നു സാറേ. അവർ യേശുവിനെ വിശ്വസിക്കുന്നു, സ്വീകരിക്കുന്നു. അങ്ങനെ ആളുകൾ യേശുവിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അവർ മതം മാറിയെന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ വിവക്ഷിക്കുമായിരിക്കും. മതമല്ല മാറിയത്, അവർ സ്വർഗത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുത്തു എന്ന സത്യം, ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാ സുവിശേഷകരെ ജയിലിലിട്ടാലും എല്ലാ പള്ളികൾ പൊളിച്ചു കളഞ്ഞാലും ആളുകൾ യേശുവിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കും. കാരണം യേശുവിന് സുവിശേഷം ആളുകളിലേക്ക് എത്തിക്കുവാൻ, തന്നെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ ആരുടെയും സഹായമില്ല, ആരുടെയും ഒരു ഹെൽപ്പിൻ്റെയും ആവശ്യമില്ല. ആരും സുവിശേഷം പറഞ്ഞില്ലെങ്കിലും യേശു മുറികളിൽ ഇറങ്ങിച്ചെന്ന് ആളുകൾക്ക് വെളിപ്പെടുത്തി കൺവിൻസ് ചെയ്യുവാൻ കഴിയുന്നവനാണ്. സാറും ദയവായിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കാട്ടെ. ഞാൻ പല വഴികൾ ഒന്നാണെന്നൊക്കെ പറയുന്നു, ഇതാണോ സത്യം? സത്യം എനിക്കൊന്ന് ബോധ്യപ്പെടുത്തണമെന്ന് അകത്ത് ഒരു നല്ല ആഗ്രഹമുണ്ടെങ്കിൽ, സത്യസന്ധമായൊരു ആഗ്രഹമുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടും, നിങ്ങളോട് സംസാരിക്കും. ആ ഒരു ഉറപ്പും ധൈര്യവും എനിക്ക് ഉണ്ട്. വളരെ കോൺഫിഡൻസോടുകൂടെ പറയുകയാണ്, തെറ്റ് പറ്റത്തില്ല, പരാജയപ്പെടുത്തില്ല, കാരണം യേശു ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദയോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.